ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തില് നമുക്കറിയാം ഇന്ത്യ മതേതര ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ കേരളം എന്നോ ഏത് പണ്ടേ അൽക്കേരളമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്താൻ മോഹൻലാലിന് സാധിക്കില്ല. ശ്രീകൃഷ്ണ ജയന്തിക്ക് പോളിയോ ബാധിച്ച ഒരു കുട്ടിയെ കൊണ്ട് അതിന്റെ സന്തോഷമാണ് പ്രധാനമെങ്കിൽ ഒന്ന് വേഷം കെട്ടിക്കാൻ ഒരു മുസ്ലിം മാതാവിന് സാധിക്കില്ല. നോക്കണം നമ്മുടെ നാടിന്റെ ഒരു മതേതരത്വമേ. കാലിൽ ചിലങ്ക കെട്ടി ഒരു മുസ്ലിം പെൺകുട്ടിക്ക് ക്ഷേത്രത്തിൽ ആടാൻ പറ്റില്ല. എന്നാൽ ആ പെൺകുട്ടിയുടെ ഉമ്മ മരിച്ചാൽ പള്ളിയിലേക്ക് കബറടക്കം നടക്കില്ല. വിശാലമായ മതേതരത്വമാണ് നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുന്നത്. ക്യാൻസറിനോടനുബന്ധിച്ചിട്ട് ഒരു ഫ്ലാഷ് മോബ് കളിക്കാൻ ഒരു മുസ്ലിം പെണ്ണിന് സ്വാതന്ത്ര്യമില്ല. ഒരു മുസ്ലിം പെൺകുട്ടിക്ക് സ്കൂട്ടർ ഓടിച്ച് പോകാൻ പറ്റില്ല. അയൽവാസിയായ മുഹമ്മദ് യൂസഫ് കാല് തല്ലി ഓടിക്കും. നമ്മുടെ നാടിന്റെ മതേതരത്വം എന്ന് പറഞ്ഞാല് സെലക്റ്റീവ് മതേതരത്വമാണ്, ഒന്നും വിചാരിക്കരുത്. ഇതാണ് ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും വലിയ മതേതരത്വം. എന്നാൽ ഇവരുടെ ഇത്തരം വേഷം കെട്ടുകൾ ഒന്നും നടക്കാത്ത രണ്ട് വ്യക്തികളിൽ ഒന്ന് ട്രംപാണ്, മറ്റൊന്ന് നെതന്യാഹുവാണ്. മോദിയോട് തീരെ നടക്കില്ല, അത് വേറെ കേട്ടോ, യോഗിയോട് നടക്കില്ല. അപ്പോ ഈ ട്രംപും അതുപോലെ നെതന്യാഹുവും ഒന്ന് കൈകോർത്ത് പിടിച്ചപ്പോൾ ഒരുപാട് രാജ്യങ്ങൾക്ക് ബോധോദയമുണ്ടായി. പ്രത്യേകിച്ച് ചൈനയ്ക്ക്. ചൈനയിൽ മതം മാനസിക രോഗമാണ്. നിങ്ങളുടെ ഒരു വേഷം കെട്ടും അങ്ങോട്ട് എടുക്കരുത്, നടപ്പില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസമായിക്കോ നിങ്ങളുടെ സ്വകാര്യതകളായിക്കോ എന്ന് പോലുമല്ല ചൈന പറയുന്നത്. നോമ്പ് പിടിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഉച്ചയ്ക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നു എന്ന് തെളിയിക്കുന്ന രൂപത്തിൽ വീഡിയോ ചിത്രീകരിക്കണം. എന്തുകൊണ്ടാണെന്നറിയാമോ? ചൈനയിൽ പോയിട്ട് മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ട്. അവിടെ ഇവരെ ഇവരുടെ രാജ്യങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട മതം മുറുകെ പിടിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ, അവരുടെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ, മറ്റുള്ളവരുടെ കൂടി മതരഹിത ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കാൻ ശ്രമിച്ചപ്പോൾ ചങ്കിലെ ചൈന ശക്തമായ രൂപത്തിൽ ഒന്ന് തിരിഞ്ഞു നിന്നു. അതുകൊണ്ടാണ് മതം അവിടെ മാനസിക രോഗമാകുന്നത്. എല്ലാ ലോകരാജ്യങ്ങളും ഈ മതത്തെ മാനസിക രോഗമായി കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന കുത്തിത്തിരിപ്പേ ഇവരുടെ കയ്യിലുള്ളൂ. പക്ഷേ മതരഹിത കേരളത്തിൽ, മതരഹിത സ്വതന്ത്ര ഭാരതത്തിൽ ഇവിടെ ജനാധിപത്യവുമില്ല, മതേതരത്വവുമില്ല, സഹിഷ്ണുതയുമില്ല, സാഹോദര്യവുമില്ല, രാജ്യസ്നേഹവുമില്ല. ഇവിടെ അൽ കേരളം അതല്ലെങ്കിൽ അൽ ഹിന്ദ് ആക്കിക്കൊണ്ടിരിക്കുന്ന പ്രത്യേകതയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നോമ്പ് സമയത്ത് മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചോണം, ആ വീഡിയോ ചിത്രീകരിക്കുകയും വേണം.
സാധ്യമാക്കുകയാണ് ചൈനീസ് ഭരണം.
ചൈനയിൽ പള്ളികളുണ്ടോ? മുസ്ലിം പള്ളികൾ അല്ല, ഞങ്ങൾക്ക് ആരാധിക്കണം, ഞങ്ങൾക്ക് നമസ്കരിക്കണം, ഞങ്ങൾക്ക് തറാവി നമസ്കരിക്കണം, ഞങ്ങൾക്ക് നബിദിനം ആഘോഷിക്കണം, ഞങ്ങൾക്ക് പെരുന്നാൾ നമസ്കരിക്കണം, ഈദ്ഗാഹ് വേണം. ഇവിടെ കേരളത്തിൽ നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഒരു സ്ഥലം ആവശ്യപ്പെട്ടതുപോലെ ചൈനയിൽ ചെന്ന് നിങ്ങളൊരു പള്ളിയൊന്ന് നോക്ക്. 16,000 പള്ളികൾ പൂട്ടിട്ടു. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണാധികാരി ആ രാജ്യം ഭരിക്കുന്നത് കൊണ്ട്.
അല്ലെങ്കിൽ രൂപം മാറ്റി ജീവിതം അസാധ്യമാക്കിയിട്ടുണ്ട്. ഇനി ജയിലായിട്ട് മാറി എന്ന് മാത്രമല്ല, ഏതാണ്ട് 10 ലക്ഷത്തോളം പേരെയാണ് അവർ തടവിലാക്കിയിട്ടുള്ളത് 2017 മുതൽ ഇങ്ങോട്ട്. ഇപ്പോൾ ഒരു പക്ഷേ അതിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. ആ കണക്കുകളൊന്നും പുറം ലോകത്തിന് ഒരു തരത്തിലും ലഭ്യമല്ല. പക്ഷേ അതുകൊണ്ട് മാത്രം നിൽക്കുന്നില്ല. അവിടെ പൂർണ്ണമായിട്ട് ഇസ്ലാമിക രീതിയിലുള്ള ജീവിതം അസാധ്യമാക്കുകയാണ് ചൈനീസ് ഭരണകൂടം ചെയ്യുന്നത്. അതിനുവേണ്ടി ഏതാണ്ട് 16,000-ത്തോളം പള്ളികൾ ഇതിനോടകം അവർ പൊളിക്കുകയോ അല്ലെങ്കിൽ രൂപം മാറ്റുകയോ ചെയ്തിട്ടുണ്ട്. പല പള്ളികളും ഇപ്പോൾ കഫേകളാണ്, ചിലതൊക്കെ ബാറുകളാണ്, ചിലതൊക്കെ ലൈബ്രറികളാണ്.
എങ്ങനെയുണ്ട്?
പള്ളി പാടില്ല, പരസ്യമായി പ്രാർത്ഥന പാടില്ല, മുസ്ലിം വേഷവിധാനം പാടില്ല, ഖുറാനിന്റെ സൂക്തങ്ങൾ പരസ്യമായിട്ട് പറയാൻ പാടില്ല എന്ന് മാത്രമല്ല, ഖുറാൻ സൂക്തങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള മെസ്സേജുകൾ, സന്ദേശങ്ങൾ പോലും പരസ്പരം കൈമാറാൻ പാടില്ല. കൈമാറിയാൽ ജയിലാണ് അതിനുള്ള മറുപടി. എന്ന് മാത്രമല്ല, ചൈനയിലെ പുരുഷന്മാർ, ഹാൻ വംശജരായ പുരുഷന്മാരെ പൂർണ്ണമായിട്ട് അവരെ വലിയ തോതിൽ ഈ സിങ്ജുവാൻ പ്രോവിൻസിലേക്ക്, പ്രവിശ്യയിലേക്ക് കൊണ്ടുവരികയും ഇവിടുത്തെ സ്ത്രീകളുമായി അവരെ വിവാഹം കഴിപ്പിക്കുകയും അവരിൽ കുട്ടികൾ ഉണ്ടാകുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? ഉയ്ഗർ മുസ്ലിങ്ങളുടെ വംശീയമായ ആ ഐഡന്റിറ്റി, അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് മുസ്ലിം ജനവിഭാഗങ്ങളോട്, മുസ്ലിം വിശ്വാസങ്ങളോട്, അവരുടെ പ്രാക്ടീസുകളോട് കാണിക്കുന്ന പ്രശ്നങ്ങളാണ്. അതിന്റെ കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം, 3 കുട്ടികളിൽ കൂടുതൽ അവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായ തീട്ടൂരം കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കൊടുത്തിട്ടുണ്ട്. വേഷവിധാനത്തിന്റെയും മറ്റു കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ചെറിയ കുട്ടികളെ റീ എഡ്യൂക്കേഷൻ സെന്റർ എന്നുള്ള പേരിൽ പുതിയ സ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ആൾക്കാരെ പുനർവിദ്യാഭ്യാസം ചെയ്യുകയാണ്. അതിൽ പ്രായമായവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ഇവരെയൊക്കെ പഠിപ്പിക്കുന്നത് ചൈനീസ് കൾച്ചറാണ്, കമ്മ്യൂണിസ്റ്റ് ചരിത്രമാണ്. യാതൊരു കാരണവശാലും ഇസ്ലാമുമായി തൊട്ടുതെറിക്കാൻ പാകത്തിലുള്ള ഒരു കാര്യവും പഠിക്കാൻ പാടില്ല, പഠിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ കർശനമായ നിലപാട് അവർ എടുത്തിട്ടുണ്ട്.
പാടില്ല,
ഇത് 2017 മുതൽ ഒന്നുകൂടി കർക്കശമാക്കിയിട്ടുണ്ട്. ചൈനയിലെ, ഞാൻ നേരത്തെ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, 16,000 മോസ്കുകൾ ഇല്ലാതാക്കിയ സ്ഥലത്ത് പിന്നെ മൈക്കിലൂടെയുള്ള പ്രാർത്ഥന, അത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
സാധിക്കില്ല.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും ചൈനയിൽ ഒരു മുസ്ലിം എന്ന നിലയിൽ ജീവിക്കാൻ പാടില്ല, പറ്റില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ. അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളതിന് അവർ വളരെ കൃത്യമായി അവരുടെ ന്യായീകരണം പറയുന്നുണ്ട്. ഇത് നേരത്തെ യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടുകളിൽ ചൈന കാണിക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള എതിർപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മനുഷ്യാവകാശ ലംഘനമാണ്, ഇത് വംശീയ ഹത്യയാണ് എന്നൊക്കെ ഇവർ ഇരുകൂട്ടരും പറഞ്ഞിട്ടുണ്ട്. US-ഉം പറഞ്ഞിട്ടുണ്ട്, UN-ഉം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചൈന അത് മൈൻഡ് ചെയ്തില്ല. ചൈന പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ രാജ്യത്തിന്റെ അഖണ്ഡത, ഞങ്ങളുടെ രാജ്യത്തെ വിഘടനവാദം ഇല്ലാതാക്കുക, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഞങ്ങൾ എടുക്കുന്നത്, അതിൽ കൂടുതൽ നിങ്ങൾ ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല എന്നാണ് ചൈന പറയുന്നത്. ചൈനയെ ഒരു പരിധിക്കപ്പുറത്തോട്ട് പിടിച്ചു കെട്ടാൻ UN-ന് സാധിക്കുകയില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. വളരെ ശക്തമായ ഒരു നിലപാടാണ് ചൈന എടുത്തിരിക്കുന്നത്. അതിൽ വലിയ തോതിൽ ക്രൂരതയുണ്ട് എന്ന്, സാധാരണക്കാരായ ജനങ്ങളെ അത് ബാധിക്കുന്നുണ്ട് എന്നും ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. പക്ഷേ ചൈന അത് ചെയ്യുന്നത് മനസ്സിലാക്കാം. അവരുടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ രീതി അങ്ങനെയാണ്. ടിബറ്റിലും അവർ അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പറയുന്ന ഭാരതത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ ഇവരുടെയൊക്കെ നിശബ്ദതയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പാലസ്തീനു വേണ്ടി
ഈ ചൈനയിലെ ഈ രീതികളെ സംബന്ധിച്ച് ഏതെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടോ? അടുപ്പുകൂട്ടിയുള്ള അന്തി ചർച്ചകളില്ല. അയ്യോ, ചൈനയിൽ ദാ മുസ്ലിങ്ങളെ വേട്ടയാടുന്നേ, നമസ്കരിക്കാൻ സമ്മതിക്കുന്നില്ലേ, നോമ്പ് പിടിക്കാൻ സമ്മതിക്കുന്നില്ലേ, അവിടുത്തെ പള്ളികളൊക്കെ ദാ ബാറുകളാക്കിക്കൊണ്ടിരിക്കുന്നു. എവിടെയെങ്കിലും നിലവിളികൾ കേട്ടോ?
ഘോരം ഘോരം പ്രസംഗിക്കും, വേണമെങ്കിൽ നെഞ്ചത്തടിച്ച് കരയും, വേണമെങ്കിൽ ഉപവാസ സമരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ സംഘടിപ്പിക്കും, വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിനെ നാല് പള്ളു പറയും, കേന്ദ്ര സർക്കാർ ഇസ്രായേലിനോടൊപ്പം ചേരുന്നു എന്ന് പറഞ്ഞ് ഇതെല്ലാം ചെയ്യുന്നവർ തൊട്ടയൽപക്കത്ത് ചൈനയിൽ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ നടക്കുന്ന ഈ വലിയ തോതിലുള്ള മുസ്ലിം ധ്വംസനം എന്തുകൊണ്ട് കാണാതെ പോകുന്നു? വലിയ ഒരു ഇരട്ടത്താപ്പ് ഇതിന്റെ പിന്നിലില്ലേ? എന്തുകൊണ്ടാണ് ഭാരതത്തിലെ മുസ്ലിം സമൂഹം പോലും ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാത്തത്? ഒരാളും മിണ്ടുന്നില്ല. ഭാരതത്തിൽ ഈ
ആരും മിണ്ടത്തില്ല. കാരണം മുസ്ലിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തെയും മറ്റെല്ലാ മുസ്ലിങ്ങളും അംഗീകരിക്കണം, അവരെ എതിർക്കരുത്. ഓരോ മുസ്ലിമും മറ്റൊരു മുസ്ലിമിന്റെ മിത്രമാ. ഓരോ കാഫിറും മുഴുവൻ മുസ്ലിമിന്റെയും ശത്രുവാണ്. അതുകൊണ്ട് കാഫിറുകളെ ഒരുമിച്ച് നിന്ന് നമ്മൾ പടപൊരുതി തോൽപ്പിക്കണം. വിശ്വാസികളെ ആണെങ്കിലോ പരസ്പരം എന്ത് തെമ്മാടിത്തരമുണ്ടെങ്കിലും വെളുപ്പിച്ചോ. ഇതാണ് ഖുർആൻ.
പറയുന്ന ഒരാളും മിണ്ടുന്നില്ല. കശ്മീരിലെ നേതാക്കന്മാർ അവരാണല്ലോ ആഗോള മുസ്ലിങ്ങൾക്ക് വേണ്ടി പലപ്പോഴും സംസാരിക്കുന്നത്, അവർ മിണ്ടാറില്ല. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു ആഗോള പാർട്ടിയുണ്ട്, അവർ ഒരു അക്ഷരം മിണ്ടുന്നില്ല. എന്തിന് ഇവിടെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ചില മുസ്ലിം സംഘടനകളുണ്ട്, അവരും ആഗോള വിഷയങ്ങൾ അവരുടെ ഓരോ പ്രസംഗത്തിലും കൈകാര്യം ചെയ്യുന്നവരാണ്. അവരും ഉയ്ഗർ മുസ്ലിങ്ങളെ കുറിച്ച് മിണ്ടാറില്ല.
മിണ്ടത്തില്ല,
വലിയ ഇരട്ടത്താപ്പാണ് സുഹൃത്തുക്കളെ ഈ നടക്കുന്നത്. അപ്പോഴാണ് ഈ റംസാൻ മാസത്തിൽ കഴിഞ്ഞ 3-4 ദിവസങ്ങൾക്കിടയിൽ വലിയ തോതിൽ വീഡിയോകൾ പുറത്തു വരുന്നത്. ഇവരെ ഫോഴ്സ് ലേബർ ചെയ്യിക്കുകയാണ്, ഇവരെ പൂർണ്ണമായിട്ട് നിർബന്ധിത ജോലി ചെയ്യിപ്പിക്കുകയാണ് ഈ സമയത്ത്. എന്തിനാണെന്നറിയാമോ? ഇവർ ഫാസ്റ്റിംഗ് എടുക്കാതിരിക്കാൻ, ഇവർ നോമ്പ് പിടിക്കാതിരിക്കാൻ. കാരണം ജോലി ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആഹാരം കഴിക്കേണ്ടി വരും, വെള്ളം കുടിക്കേണ്ടി വരും. അങ്ങനെ നിരവധി ആൾക്കാരെ അങ്ങനെ ചെയ്യുന്ന, അതായത് അവിടെ ഈ പരുത്തിയുമായി ബന്ധപ്പെട്ട ബിസിനസ് നടക്കുന്നുണ്ട്, പരുത്തി വ്യവസായമുണ്ട്. ആ പരുത്തി വ്യവസായത്തിൽ തന്നെ അവർ നിർബന്ധിത ജോലിക്കായി അവർ ആൾക്കാരെ നിയോഗിച്ചിരിക്കുന്നതിന്റെ സംഖ്യ ഏതാണ്ട് 5 ലക്ഷത്തോളം വരുമെന്നാണ് പറയുന്നത്. അത്ര നഗ്നമായ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു, ഇസ്ലാം വിരുദ്ധ പ്രവർത്തനം നടക്കുന്നു. പക്ഷേ ആർക്കും മിണ്ടണ്ട.
ആർക്കും മിണ്ടണ്ട.
ഭാരതത്തിൽ മാത്രമല്ല, OIC എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ്. എല്ലാ വർഷവും ഇവർ ഒരുമിച്ച് കൂടുകയും കശ്മീരിൽ മുസ്ലിങ്ങൾക്കെതിരെ വലിയ തോതിൽ ധ്വംസനം നടക്കുന്നു എന്ന് പ്രമേയം പാസാക്കുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടക്കുന്ന ഒരു പ്രധാന ചടങ്ങാണത്. അവരും ഇന്നേ വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല, OIC മിണ്ടിയിട്ടില്ല. OICയുടെ ഒരു ഫാക്ട് ഫൈൻഡിങ് മിഷൻ എന്നൊക്കെ പറഞ്ഞ് ഒരു ടീം ഈ പറയുന്ന സിങ്ജുവാൻ പ്രോവിൻസിൽ പോയിരുന്നു ഏതാനും വർഷങ്ങൾ മുമ്പ്.
ഒവൈസി
പക്ഷേ അവർക്ക് ഒരക്ഷരം മിണ്ടാനില്ല. അവരും ഇപ്പോൾ പൂർണ്ണമായിട്ടും നിശബ്ദരാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ശക്തി എന്ന് പറയുന്നത്. അവർക്കെതിരെ വരുന്ന അത് വിഘടനവാദമായാലും മതതീവ്രവാദമായാലും എങ്ങനെ അത് അടിച്ചമർത്തണമെന്ന് അവർ പറയുന്നുണ്ട്. ഇതേ മതതീവ്ര
പക്ഷെ ഇവിടെ വേറൊരു വിഷയമുണ്ട് കേട്ടോ. ഞമ്മന്റെ മതം കിതാബിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത് ഈ ഭാരതത്തിൽ മാത്രമാണ്. സൗദി അറേബ്യയിൽ ഒന്ന് കൊണ്ടുപോയി നോക്കിക്കേ. സൗദി അറേബ്യയിലെ അതുപോലെ ദുബൈയിലെ രാജാവിന്റെ മക്കൾക്ക് അതല്ലെങ്കിൽ രാജാവിന്റെ ഭാര്യയ്ക്ക് കുടുംബാംഗങ്ങൾക്ക് നിങ്ങൾ അപ്പിക്കുപ്പായം തയ്ച്ചോണ്ടെന്ന് അങ്ങോട്ട് പോയി നോക്കിക്കേ. ദുബൈ രാജകുമാരിയായ ഷെയ്ഖ മെഹ്റ ഒറ്റയ്ക്ക് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്നത് ഹറാമാണ് എന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ. ഉണ്ടാവില്ല കഴുത്തിന് മുകളിൽ ഈ സുന. നന്ദി.